പാലക്കാട് മുണ്ടൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അലന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. മൈലംപുള്ളിയിലെ സെമിത്തേരിയിൽ വെച്ചായിരുന്നു സംസ്കാര ചടങ്ങുകൾ. നൂറുകണക്കിന് ആളുകളാണ് അലന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തിയത്. വിവരങ്ങളുമായി അരുൺ ചേരുന്നു. അരുൺ, കഴിഞ്ഞ ദിവസം വളരെ ദാരുണമായ ഒരു സംഭവമാണ് നടന്നത്. ഇപ്പോൾ അലന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായിരിക്കുകയാണ്. എന്തൊക്കെയാണ് മറ്റു വിശദാംശങ്ങൾ?
കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് തന്റെ മകനെ അവസാനമായി ഒരു നോക്ക് കാണാനായി അമ്മ വിജി സ്ട്രെച്ചറിൽ ഈ പൊതുദർശന സ്ഥലത്തേക്ക് എത്തിയത്. ചേതനയേറ്റ് കിടക്കുന്ന അലന് അമ്മ അന്തിമ ചുംബനം നൽകി എന്നുള്ളതാണ്. കനത്ത പരിക്ക് കാരണം ഡോക്ടർമാർ വിലക്കിയിട്ടും മകനെ കാണണമെന്ന് വാശി പിടിച്ച് അലന്റെ അമ്മ വിജി വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ഇന്ന് രാവിലെ ഒരു 9 മണിയോടുകൂടിയാണ് അലന്റെ മൃതദേഹം മുണ്ടൂർ കയറങ്കോട് കണ്ണാടൻ ചോലയിലെ വീട്ടിലെത്തിച്ചത്. അച്ഛൻ ജോസഫും സഹോദരിയും അലനെ കണ്ടപ്പോൾ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. അലന് അന്ത്യയാത്ര നൽകുന്നതിന് വേണ്ടി നിരവധി പേരാണ് വീട്ടിലേക്ക് എത്തിയത്. മതപരമായ ചടങ്ങുകൾക്ക് ശേഷമാണ് അലന്റെ മൃതദേഹം Mylampully Church of God India പള്ളി സെമിത്തേരിയിലേക്ക് എത്തിച്ചത്. തുടർന്ന് അവിടെയാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഏതായാലും ഈ പൊതുദർശനത്തിലും മറ്റുമൊക്കെ ഈ അലന്റെ അമ്മ അവരുടെ വലിയ പരിക്ക് ഉണ്ടായി ആ ചികിത്സയിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ കഴിയുമ്പോഴും മകനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി എത്തി ആ മകൻ അന്തിമ ചുംബനം നൽകുന്ന ആ കാഴ്ചകൾ ആരുടെയും കരളലിയിപ്പിക്കുന്നതായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് 7 മണിക്കാണ് ബന്ധുവീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് പോവുകയായിരുന്ന അമ്മയെയും മകനെയും കാട്ടാന ആക്രമിച്ചത്. ഈ അലന്റെ അച്ഛന്റെയും അമ്മയുടെയും 25-ാം വിവാഹ വാർഷികമായിരുന്നു അന്ന്. ആ വിവാഹ വാർഷികത്തിന് അമ്മയ്ക്ക് ഉൾപ്പെടെ സർപ്രൈസ് നൽകണം, ഒരു കേക്കും മറ്റുമൊക്കെ മുറിച്ച് വീട്ടിൽ ആഘോഷിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് ആ മകൻ അമ്മയെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്നു. അതിനിടെയാണ് വഴിമധ്യേ ഇത്തരത്തിൽ കാട്ടാന ആക്രമിക്കുന്നതും തുടർന്ന് അലന് നെഞ്ചിനെ ഉൾപ്പെടെ പരിക്കേറ്റ് ദാരുണാന്ത്യം സംഭവിച്ചത്. ഏതായാലും അലന്റെ സംസ്കാരം പൂർത്തിയായിരിക്കുന്നു. നാടൊന്നാകെ കണ്ണീരിൽ കുതിർന്ന ഒരു യാത്രാമൊഴിയാണ് അലൻ എന്ന 23-കാരന് നൽകിയത്.